കെ ടെറ്റ് ആശങ്കകൾ പരിഹരിക്കണമെന്ന് കെ പി എസ് ടി എ. കെ ടെറ്റ് ആശങ്കകൾ പരിഹരിക്കണമെന്ന് കെ പി എസ് ടി എ. TET യോഗ്യത നിലവിൽ വരുന്നതിന് മുൻപ് നിയമിതരായ അധ്യാപകർക്ക് ടെറ്റ് നിർബന്ധമാക്കിയുള്ള സുപ്രീം കോടതി വിധിയിലുള്ള ആശങ്കകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ ഉപജില്ലാ കമ്മിറ്റി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിനു മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. അരലക്ഷം അധ്യാപകരുടെ ഭാവി അനിശ്ചിതത്വത്തിലായിരിക്കെ പുതിയ നിയമനിർമ്മാണം നടത്താൻ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും റിവ്യൂ ഹർജി ഉൾപ്പെടെ നിയമപരമായ നടപടികൾക്ക് തയ്യാറായി സർവീസിലുള്ള അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി കെ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ക്കുമ്പോൾ അത് നടപ്പിലാക്കണമെന്നും പഴയ ആളുകളെ അതിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ധർണ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നും വന്നിട്ടുള്ള വിധിയെ നമുക്കാർക്കും മറികടക്കാൻ സാധ്യമല്ല. അതിന് സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ റിവ്യൂ ഹർജി കൊടുക്കാൻ വളരെ പെട്ടെന്ന് തന്നെ റിവ്യൂ ഹർജി കൊടുത്തുകൊണ്ട് സുപ്രീം കോടതിയിൽ നമ്മുടെ വാദം അംഗീകരിപ്പിക്കുന്നതിന് പിണറായി വിജയൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കെ പി എസ് ടി എക്ക് ആവശ്യപ്പെടാനുള്ളത്. തീർച്ചയായും ഒട്ടേറെ വിധികളെ, ജനവിരുദ്ധങ്ങളായി വരുന്ന പല വിധികളെയും ഇത്തരം നിയമനിർമ്മാണങ്ങളിലൂടെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട്, സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ സർക്കാർ തന്നെ മുൻകൈയെടുത്തുകൊണ്ട് വനിതകളെ കയറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ജനവിരുദ്ധ അഹ്, വിശ്വാസികൾക്കെതിരായ തീരുമാനങ്ങൾ എടുത്തപ്പോഴും ജനങ്ങൾ ഒറ്റക്കെട്ടായി അതിനെ എതിർത്ത് തോൽപ്പിച്ച് നിയമനിർമ്മാണം തന്നെ നടത്താൻ ഇപ്പോഴെങ്കിലും തയ്യാറായി വരുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതുപോലെ തന്നെ ഈ രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അധ്യാപക അധ്യാപകർ
കെ പി എസ് ടി എ ഉപജില്ലാ പ്രസിഡന്റ് ജിൽസൺ കെ എക്സ് അധ്യക്ഷത വഹിച്ചു. കെ പി എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ദാമു മുഖ്യപ്രഭാഷണം നടത്തി. സീന M, E A Muhammad Ali, Saiju P R, Sooraj V S, Chanchal P R, Muhsin V I, Sandhya D, Hasina N S, Sini Varghese എന്നിവർ പ്രസംഗിച്ചു.